നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആലങ്കോട് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ചങ്ങരംകുളം ഫെസ്റ്റ് സീസൺ 2-ൽ ഗ്രാമീണ സംരംഭകത്വ സഭയും മുതിർന്ന കച്ചവടക്കാരെ ആദരിക്കലും സംഘടിപ്പിച്ചു. പരിപാടി പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് സംഘടിപ്പിച്ച ചങ്ങരംകുളം ഫെസ്റ്റ് സീസൺ 2-വിന് ഗ്രാമീണ സംരംഭകത്വ സഭയും ചങ്ങരംകുളത്തെ മുതിർന്ന വ്യാപാരികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം മുഹമ്മദ് ഷെരീഫ് അധ്യക്ഷനായി. ഖലീൽ റഹ്മാൻ ക്ലാസ് എടുത്തു. ആലങ്കോട് പഞ്ചായത്ത് president K V Shaheer, vice president K K Prabhitha, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, പി വിജയൻ, പി പി ഖാലിദ്, റൌഫ് ചിയാനൂർ, പഞ്ചായത്ത് അംഗം എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം സി കെ പ്രകാശൻ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി എസ് ടി പ്രസന്ന നന്ദിയും
ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എം കെ മെഡിക്കൽ സ്വാഗതം ചെയ്യുന്നു. ശ്രീ എം വി ഉമ്മർ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെറുവത്തൂർ സ്റ്റോഴ്സിന്റെ ഉടമ പ്രിയങ്കരനായ വിൻസെന്റ്, അദ്ദേഹം അമൃത ഹോട്ടലിന്റെ ഉടമസ്ഥനാണ്. ഒരുക്കി വെച്ച ഭക്ഷണ മാനുക്ക ശ്രീ എ പി മുഹമ്മദ് എന്ന ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പ്രത്യേക ഒരാളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഐഫോണും ആപ്പിൾ ഫോണൊക്കെ ശ്രീ പി എ സുബ്രഹ്മണ്യൻ, അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു അടക്ക മാർക്കറ്റാണ് ചങ്ങരംകുളം അടക്ക മാർക്കറ്റ്. ചങ്ങരംകുളത്ത് അടക്ക ചങ്ങരംകുളം സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദീപം സ്റ്റോറിന്റെ ഉടമ ശ്രീ വിജയൻ, അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശ്രീ എം ജോൺ വർഗീസ്.
ഏവർക്കും പ്രിയപ്പെട്ട കിങ് സലൂൺ എന്ന സ്ഥാപനത്തിന്റെ ഉടമ ശ്രീ
ശ്രീ എ പി കുമാരൻ, നിരഞ്ജന അടക്ക വ്യാപാരി. ശ്രീ രവീന്ദ്രൻ K A, Janashakti stores.
Changaramkulam സ്വാഗതം ചെയ്യുന്നു. ശ്രീ കെ സുനിൽകുമാറിന്റെ ഡ്രോൺ ഡ്രസ്സസ്, ആ സ്ഥാപനത്തിനുടമ ശ്രീ സുനിൽകുമാറിനെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചങ്ങരംകുളത്തെ അടക്ക അദ്ദേഹം പ്രിയപ്പെട്ട ഞങ്ങളുടെ മൺമറഞ്ഞു പോയ തണ്ടലത്ത് വിജയേട്ടന്റെ മകനാണ്. അദ്ദേഹത്തിന് ചങ്ങരംകുളത്തിന്റെ മരുന്ന് വ്യാപാര രംഗത്ത് എസ് വൈദ്യശാല എന്ന സ്ഥാപനത്തിനുടമ ശ്രീ ഡോൺ ഡ്രസ് എന്ന സ്ഥാപനത്തിനോടൊപ്പം തന്നെ വളർന്ന മറ്റൊരു സ്ഥാപനം എം ഡി മേമാന്റെ ഡയറിയുടെ സ്ഥാപനം കൂടിയാണ് അദ്ദേഹം. നേരിട്ടെത്തി അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അബ്ദുൾ റഹ്മാനെ സ്വാഗതം ചെയ്യുന്നു. ചങ്ങരംകുളത്തെ പ്രമുഖ വ്യാപാരി വിജയനെ സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിപാടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ശ്രീ ടി ശ്രീമതി സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ദീപൻ, അദ്ദേഹം അഭിനന്ദനങ്ങൾ നേരുന്നു. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിന്റെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക്
ശ്രീമതി കോമള, ശ്രീമതി ചന്ദ്രിക.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബക്രീദ് ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.